എല്ലാവർക്കും നമസ്കാരം. പി എസ് സി പോയിന്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് എൽ ഡി സി ചോദ്യപേപ്പർ നോക്കാം. ചോദ്യപേപ്പർ കോഡ് നമ്പർ വരുന്നത് പൂജ്യം ഏഴ് ഒൻപത് ബാർ രണ്ടായിരത്തി പതിനേഴ്. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ഔദ്യോഗിക മരം. കേരളത്തിൻ്റെ ഔദ്യോഗിക മരം തെങ്ങാണ്.
രണ്ടാമത്തെ ചോദ്യം, ബ്യൂട്ടിഫുൾ സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്?
ബ്യൂട്ടിഫുൾ സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ചണ്ഡീഗഡ് ആണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഒരു ഗ്രാമത്തിൻ്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് എവിടെ? ഗ്രാമസഭ. സ്ത്രീധന നിരോധന നിയമം പാസാക്കിയ വർഷം? ആൻസർ ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ബിഹു ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ആൻസർ എ ആണ്, ആസാം. കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗമായ നികുതി? ആൻസർ ഡി ആണ്, വിൽപ്പന നികുതി. ബംഗാൾ ഉൾക്കടലിൽ പതിക്കാത്ത നദി? ആൻസർ സി ആണ്, താപ്തി. അഷ്ടപ്രധാൻ എന്ന ഭരണസമിതി ആരുടെ കാലത്താണ്? ആൻസർ ബി ആണ്, ശിവജി. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ? ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ കൻവർ സിംഗ് ആണ്. ആൻസർ ഡി ആണ്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പാർലമെന്റ് പാസാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ച്. ആൻസർ എ ആണ്. കേരളത്തിൻ്റെ ആദ്യ വനിതാ ആഭ്യന്തര സെക്രട്ടറി? കേരളത്തിൻ്റെ ആദ്യത്തെ വനിതാ ആഭ്യന്തര സെക്രട്ടറി നിവേദിത പി ഹരൻ. ജർമ്മനിയുടെ സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായ ശാല? ജർമ്മനിയുടെ സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായ ശാല റൂർക്കേല. ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ച ഏത് പഞ്ചവത്സര പദ്ധതിക്കാലാണ് കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിക്കാലം. പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കസ്തൂരി രംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിമൂന്ന്. ത്രിതല പഞ്ചായത്തിൽ പെടാത്തതേത്? താലൂക്ക്. രണ്ടായിരത്തി പതിനാറ് ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് വേൾഡ് കപ്പിലെ പുരുഷ ചാമ്പ്യന്മാർ വെസ്റ്റ് ഇൻഡീസ്. വിധവകളുടെ വിദ്യാഭ്യാസത്തിനായി ശാരദാ സദൻ സ്ഥാപിച്ചത് ആര്? വിധവകളുടെ വിദ്യാഭ്യാസത്തിനായി ശാരദാ സദൻ സ്ഥാപിച്ചത് പണ്ഡിത രമാഭായി. ആൻസർ സി ആണ്, പണ്ഡിത രമാഭായി. പതിനെട്ടാമത്തെ ചോദ്യം, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം? വിവരാവകാശ നിയമം. കേരള കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത്? ആൻസർ ബി ആണ്, ഏപ്രിൽ അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഇന്ത്യയിലെ നാല് മഹാനഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിവേഗ പാതയാണ് സുവർണ ചതുഷ്കോണം. ഏതൊക്കെയാണ് ആ നഗരങ്ങൾ? ആൻസർ ഡി ആണ്, ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത.
ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയ ഭരണാധികാരി? അലാവുദ്ദീൻ ഖിൽജി. ഇന്ദിരാ ആവാസ് യോജന ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ എ ആണ്, ദാരിദ്ര്യം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹം? ജൂണോ. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ? ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ ജയന്തി പട്നായക്. ഹിതപരിശോധനയിലൂടെ യൂറോപ്യൻ യൂണിയൻ വിട്ട രാജ്യമേത്? ബ്രിട്ടൻ.
സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ? ആൻസർ ബി ആണ്, ഫസൽ അലി. ഈയിടെ ഏത് രാജ്യമാണ് ലിംഗസമത്വ നിലപാടുകളുടെ ഭാഗമായി ദേശീയഗാനത്തിലെ ആൺമക്കൾ എന്ന വാക്ക് മാറ്റി നമ്മൾ എന്നാക്കിയത്? കാനഡ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൌവിൽ കലാപം നയിച്ചത് ആര്? ബീഗം ഹസ്രത്ത് മഹൽ. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കപ്പെടാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായപരിധി എത്ര? ആൻസർ ഡി ആണ്, മുപ്പത്തി അഞ്ച്.
ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമേത്? ആൻസർ ബി ആണ്, വ്യാഴം. ഭൂഗുരുത്വാകർഷണ നിയമത്തിന്റെ ഉപജ്ഞാതാവ് ആര്? Isaac Newton. സൗരസ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണമേത്? ആൻസർ വരുന്നത് ആൻസർ ഡി ആണ്, ചുവപ്പ്. അലുമിനിയത്തിന്റെ അയിര് ഏത്? അലുമിനിയത്തിന്റെ അയിര് ആൻസർ ബി ആണ്, ബോക്സൈറ്റ്. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമേത്? ആൻസർ സി ആണ്, ഇലക്ട്രോൺ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏത്? ആൻസർ എ ആണ്, ഓക്സിജൻ. മുപ്പത്തിയേഴ്, ചലനം മൂലം ഒരു വസ്തുവിന് ലഭ്യമാകുന്ന ഊർജമേത്? ആൻസർ വരുന്നത് ഡി ആണ്, ഗതികോർജം. താപത്തിന്റെ യൂണിറ്റ് ഏത്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, ജൂൾ എന്നതാണ് താപത്തിന്റെ യൂണിറ്റ്. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ശബ്ദത്തിന്റെ ഉച്ചത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ഡെസിബൽ മീറ്റർ ആണ് കറക്റ്റ് ആൻസർ. നാൽപ്പത്, ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏത്? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, ബേക്കലൈറ്റ് എന്നതാണ് നാൽപ്പതിന്റെ ആൻസർ വരുന്നത്.
നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം P S C deleted question ആണ്.
നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, റിക്കറ്റ്സ്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, പീച്ചി.
നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, ടൈഫോയിഡിന് കാരണമായ രോഗകാരി ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ബാക്ടീരിയ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കേരള വന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, മീനമാത ദുരന്തത്തിന് കാരണമായ രാസവസ്തു ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, മീഥൈൽ മെർക്കുറി. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ആൽഗകളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഫൈക്കോളജി. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി? ആൻസർ ഡി ആണ്, കെ കെ ശൈലജ. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രൊജക്ട് കേരളത്തിലാണ് ഉള്ളത്, അത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, തെന്മല. അമ്പതാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര പയറു വർഷമായി ആചരിച്ച വർഷം? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, രണ്ടായിരത്തി പതിനാറാണ്. ഇനി മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് ആൻസർ പറഞ്ഞു പോവാം. അൻപത്തി ഒന്നാമത്തതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, കറക്റ്റ് ആൻസർ. അൻപത്തി രണ്ടാമത്തതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അൻപത്തി മൂന്നാമത്തത് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അൻപത്തി നാലാമത്തതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അൻപത്തി അഞ്ചാമത്തതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അൻപത്തി ആറാമത്തതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അൻപത്തി ഏഴാമത്തതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. അൻപത്തി എട്ടാമത്തതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. അൻപത്തി ഒൻപതാമത്തതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അറുപതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അറുപത്തി ഒന്നിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അറുപത്തി രണ്ടിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അറുപത്തി മൂന്നിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അറുപത്തി നാലിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അറുപത്തി അഞ്ചിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അറുപത്തി ആറിന് ഓപ്ഷൻ ബി ആണ്. അറുപത്തി ഏഴിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അറുപത്തിയെട്ടിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അറുപത്തി ഒൻപതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. എഴുപതിൻ്റെ ആൻസർ വരുന്നത് എഴുപതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, the bomb dash near the busy vegetable market. Answer വരുന്നത് ബി ആണ്, വെന്റ് ഓഫ്. എഴുപത്തിരണ്ടാമത്തെ choose the sentences with correct order എന്നാണ്. ഇതിലെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്.
എഴുപത്തി മൂന്നാമത്തതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഷാൾ we. എഴുപത്തി നാലാമത്തതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, the greater she understood എന്നതാണ് ആൻസർ. എഴുപത്തി അഞ്ചാമത്തതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. എഴുപത്തി ആറാമത്തതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. എഴുപത്തി ഏഴാമത്തതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. എഴുപത്തി എട്ടാമത്തതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. എഴുപത്തി ഒൻപതാമത്തതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. എൺപതാമത്തതിൻ്റെ ആൻസർ വരുന്നത്
ഓപ്ഷൻ ബി ആണ്. എൺപത്തി ഒന്നാമത്തതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എൺപത്തി രണ്ടാമത്തതിൻ്റെ ആൻസർ വരുന്നത്, ഇതിൽ എൺപത്തി രണ്ടും അതുപോലെ തന്നെ എൺപത്തി മൂന്നും ഡിലീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി എൺപത്തി നാല് നോക്കാം. എൺപത്തി നാലാമത്തതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്.
എൺപത്തി അഞ്ചാമത്തത് ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. എൺപത്തി ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. എൺപത്തി ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എൺപത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. എൺപത്തി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, മേയനാമത്തിന് ഉദാഹരണം. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, പ്രിയജനവിരഹം എന്ന സമസ്ത പദത്തിൻ്റെ വിഗ്രഹാർത്ഥം. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. പ്രിയജനങ്ങളുടെ വിരഹം എന്നതാണ് ആൻസർ. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുക്കാനാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം, ശരിയായ വാക്യപ്രയോഗം കണ്ടെത്താനാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, മദ്യം തൊടുകയോ രുചിക്കുകയോ ചെയ്യരുത്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, അമ്മയുടെ പര്യായ പദമല്ലാത്തത് ഓപ്ഷൻ സി ആണ്, രചയിതാവ് എന്നതാണ് ആൻസർ. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രത്തെക്കുറിച്ചാണ്. ഭീമനാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, കേരള പാണിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. ഓപ്ഷൻ ബി ആണ്, എ ആർ രാജരാജവർമ്മയാണ് കറക്റ്റ് ആൻസർ. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി പതിനഞ്ചിലെ വയലാർ അവാർഡ് നേടിയ കൃതിയാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, മനുഷ്യന് ഒരു ആമുഖം. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. നൂറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ.